ലോകത്ത് ഏത് നിമിഷവും ഒരു ന്യൂക്ലിയർ വാർ അല്ലെങ്കിൽ ആണവായുധ യുദ്ധം ഉണ്ടാകാമെന്ന ഭീതിയിലാണ് നാം ഏവരും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ US ജപ്പാനുമേൽ വർഷിച്ച ന്യൂക്ലിയർ ബോംബുകളേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ബോംബുകളാണ് US അടക്കമുള്ള രാജ്യങ്ങളുടെ കൈവശമുള്ളതും. ഭാവിയിൽ ഒരു ആണവയുദ്ധമുണ്ടായാൽ സ്വിറ്റ്സർലൻഡിലെ ജനങ്ങൾ മാത്രമാണ് ഒരു പോറലും ഏൽക്കാതെ രക്ഷപ്പെടുക. എന്താണ് ഈ സീക്രട്ട് എന്നല്ലേ? സ്വിറ്റ്സർലാൻഡിന് നിയമപരമായി നിർബന്ധിതമായ ഒരു ആണവ ബങ്കർ സംവിധാനമുണ്ട്. അത് മുഴുവൻ ജനങ്ങൾക്കും മതിയായ സുരക്ഷാ താവളങ്ങൾ ഉറപ്പാക്കുന്നു. വീടുകൾക്കും കെട്ടിടങ്ങൾക്കും പർവ്വതങ്ങൾക്കും കീഴിൽ നിർമ്മിച്ച ഇത്തരം ബങ്കറുകൾ ആണവ, ജൈവ, രാസ ആക്രമണങ്ങളെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. സ്വിറ്റ്സർലാൻഡിൽ ഇപ്പോൾ 3,70,000 ബങ്കറുകളുണ്ട്. ഇവ ഭൂമിക്കടിയിൽ താമസിക്കുന്ന സാധാരണക്കാരെ ഏതാനും മണിക്കൂറുകൾ മുതൽ രണ്ടാഴ്ച വരെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ശീതയുദ്ധകാലത്താണ് ഇത്തരം വിപുലമായ ആശയങ്ങൾ രൂപമെടുത്തത്. ഇപ്പോഴും സ്വിറ്റ്സർലാൻഡുകാർ ഇതിനെ സംരക്ഷിച്ചു പോരുന്നു.